ഹലോ നമസ്കാരം. ചെല്ലാനത്തെ തെരണ്ടി അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് ഞങ്ങളെത്തിയത്. വന്നത് വെറുതെ ആയില്ല, ഞങ്ങൾക്ക് ഓരോ തെരണ്ടിയൊക്കെ കിട്ടി തുടങ്ങി. ഞങ്ങളിവിടെ വന്നപ്പോഴേ ഇവിടെ ഒരു ചേട്ടൻ കൈച്ചൂണ്ടയിൽ നമ്മുടെ പല്ലിമീനും കതിരാനും വറ്റയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്, ചെറിയൊരു മഴയുണ്ട്, എന്നാൽ വലിയ വെയിലുമില്ല. അപ്പോൾ ഓരോ പല്ലിമീനൊക്കെ കിട്ടിത്തുടങ്ങി. ഈ സമയത്ത് പല്ലിമീൻ അടിക്കുന്നൊരു സമയമാണ്. പല്ലിമീൻ അത്യാവശ്യം കുഴപ്പമില്ല, എന്നാൽ ഇതിലും വലിയ പല്ലിമീനൊക്കെ കിട്ടാറുണ്ട്.
ഇതെന്നാ മീനാണെന്ന്
ഇതാണ് അടക്കാക്കോരൻ എന്ന് പറയുന്നൊരു മീൻ. ഇത് ഈ സമയത്ത് നമ്മുടെ ബൈറ്റ് സാധാരണയായിട്ട് നന്നായിട്ട് തിന്ന് തീർക്കുന്ന ഒരു ഐറ്റമാണ്. സനേഷ് ഇപ്പം ചൂണ്ടയിടുന്നുണ്ട്. ആ സനേഷിന് എന്തോ ഒരു സാധനം അടിച്ചിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം.
തെരണ്ടിയാണോ?
എനിക്ക് തോന്നുന്നത് തെരണ്ടിയാണെന്നാണ്. അതിൻ്റെ ഒരു ഫൈറ്റ് കണ്ടിട്ട് തെരണ്ടിയാവാനാണ് സാധ്യത. സനേഷ് അത്യാവശ്യം നല്ലൊരു തെരണ്ടി പിടുത്തക്കാരനാണ്. ഇവിടെ ചൂണ്ടയിടാൻ വരുന്നവരോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരുമ്പോൾ ശ്രദ്ധിച്ച് വരണം.
തെന്നല്ലേട്ടാ.
ഈ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കല്ലൊക്കെ ഇഴുകി കിടക്കുകയാണ് മഴ പെയ്ത് തിരയൊക്കെ അടിച്ചിട്ട്. അപ്പോൾ വീഴാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് വീണതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ മുന്നറിയിപ്പ് തരുന്നത്. അങ്ങനെ സനേഷിന് ഒരു തെരണ്ടി കിട്ടി. അത്യാവശ്യം വലുതുമല്ല എന്നാൽ കുഴപ്പമില്ല, ഒരു ചെറിയ കറി വെക്കാനുള്ള ഒരു തെരണ്ടി. ഈ തെരണ്ടി പിടിക്കുമ്പോഴേ തെരണ്ടിയുടെ വാലിനറ്റത്ത് ഒരു മുള്ളുണ്ട്, ഒന്നല്ല രണ്ട് മുള്ളുണ്ട്. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ചൊടിച്ച് കളയണം. നമ്മുടെ കയ്യിലോ കാലിലോ കൊണ്ട അത് കുറേ നാളിരുന്ന് പഴുക്കുമെന്നാണ് നമ്മളിവിടെയുള്ള ചേട്ടന്മാരൊക്കെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമ്മളങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടേയിരുന്ന് അപ്പോൾ ഒരു വറ്റക്കൂട്ടിനെ കിട്ടിയിട്ടുണ്ട്. അവൻ കുഴപ്പമില്ല. മഴയുള്ളത് കൊണ്ട് തന്നെ കടൽ കുറച്ച് റഫാണ്. സനേഷിന് അടുത്തതും കൂടെ അടിച്ചിട്ടുണ്ട്.
തെരണ്ടി അഗൈൻ.
നമുക്ക് നോക്കാം എന്താണെന്ന്.
സീനാണാ.
ഈ കടൽ കുറച്ച് റഫായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവന്മാരെ കയറ്റാനൊരു ഇത്തിരി പാടുപെടും. എന്താണെങ്കിലും ഈ ചൂണ്ടയിടാൻ വരുമ്പോഴേ നമ്മൾ ഈ ചൂണ്ടയിൽ മീൻ കിട്ടുമ്പോൾ ഈ ചൂണ്ടക്കാരൻ അനുഭവിക്കുന്നൊരു ആനന്ദമുണ്ട്, ഒരു കിക്കുണ്ട്. അത് പലർക്കും മനസ്സിലാവില്ല. ചൂണ്ടയിടാൻ പോകുന്ന ആൾക്കാർ ഒരുപാട് പേര് കളിയാക്കുകയൊക്കെ ചെയ്യും. എങ്കിലും അതവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. എന്തായാലും സനേഷിന് അടുത്ത ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അവനെയും കൂടെ നമ്മൾ മെല്ലെ കരക്ക് കയറ്റിയിട്ടുണ്ട്. ഇത്തവണ സനേഷ് അവൻ്റെ മുള്ളെടുക്കണ വളരെ കെയർഫുള്ളായിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലെങ്ങാനും മുള്ളു കൊണ്ടു കഴിഞ്ഞാൽ വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്?
പിന്നെയും കൊണ്ടാ.
നമ്മളൊരു ഇത്തിരി നേരത്തെ രസ രസത്തിന് വേണ്ടി ചൂണ്ടിടാൻ വന്നിട്ട് വെറുതെ ആറ് മാസം വീട്ടിൽ കയറിയിരിക്കേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചൂണ്ടയിൽ രണ്ട് വറ്റക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്.
വറ്റ.
നമ്മൾ ഈ സമയത്തെ ഈ ഒരു ചൂണ്ടയിൽ മൂന്ന് ഹുക്കൊക്കെയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ടെണ്ണമൊക്കെ കിട്ടും. വറ്റ എന്നൊക്കെ പറഞ്ഞാൽ കൂട്ടമായിട്ട് വരുന്ന മീനാണല്ലോ. വീണ്ടും ഒരു വറ്റക്കൂട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വറ്റയുടെ ഒരു കിള അവിടെ നിൽപ്പുണ്ടാവും. അതുകൊണ്ടാണ് വറ്റ ഇങ്ങനെ ചാടി ചാടി കയറി അടിക്കുന്നത്. നമ്മളിവിടെ ചൂണ്ടയിൽ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് ചെമ്മീനാണ്. ചില ആൾക്കാർ ചാളയൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാലും നമ്മൾ ഇപ്പോഴത്തെ വില വെച്ചിട്ട് ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്.
ഇറങ്ങേണ്ടി വരുവാണ്.
അതിനിടയിൽ സനേഷ് ഒരു തെരണ്ടി പിടിച്ച് ആ സാധനം നമ്മുടെ കല്ലേൽ ഉടക്കി. അപ്പോൾ ഞങ്ങളൊരു മുള വെച്ചിട്ട് അതിനെ പൊക്കിയെടുക്കുകയാണ്. ഇവിടെ ചൂണ്ടയിടാൻ വരുമ്പോൾ അത്യാവശ്യം ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ട് വരിക. ഒറ്റക്ക് മാക്സിമം പോവാതിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആപത്ത് നമുക്ക് സംഭവിച്ചാലും അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഒന്ന് ഉടക്കിയാൽ പോലും നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ടാവും. പൊതുവിൽ നമ്മൾ ഒറ്റക്ക് ചൂണ്ടയിടാനായിട്ട് പോവാതിരിക്കുക. അത് എനിക്ക് വളരെ പേഴ്സണലായിട്ട് പറയാനുള്ള റിക്വസ്റ്റാണ്. അങ്ങനെ അവനെ നമ്മൾ കരക്ക് കയറ്റി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ തെരണ്ടിയാണിപ്പോൾ നമ്മൾ കരക്ക് കയറ്റുന്നത്. അങ്ങനെ അവനെ നമ്മൾ റെഡിയാക്കി.
ഇതെന്താണ് പോകാഞ്ഞപ്പ?
കുഴപ്പമില്ല, അത്യാവശ്യം ഒരു ഇടത്തരം തെരണ്ടിയാണ്. എന്നാൽ തെരണ്ടിയുടെ സൈസ് വെച്ചിട്ട് വളരെ വലുതല്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന അളവ് വെച്ചിട്ട് കുഴപ്പമില്ല. അനീഷ് വീണ്ടും അവനെ ഒരു തുണിയൊക്കെ വെച്ച് വളരെ കെയർഫുള്ളായിട്ട് അവനിങ്ങനെ ഒടിക്കാനുള്ള പരിപാടിയാണ്.
ഇത് പക്ഷെ മര്യാദക്ക് എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ചൂണ്ടയിടൽ തുടങ്ങിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോ മീനുകളൊക്കെ കിട്ടിക്കൊണ്ടേയിരുന്നു. ഇത് നമ്മുടെ ഇവിടെയുള്ള ഒരു പയ്യനാണ്. അവൻ ഞങ്ങളോട് ചൂണ്ട മേടിച്ച് ഒന്നിട്ട് നോക്കിയതാണ്. അപ്പം അവനും ഒരു തെരണ്ടി അടിച്ചിട്ടുണ്ടെന്നാ തോന്നണ. അവൻ തെരണ്ടിയാന്നാ പറഞ്ഞ. നോക്കട്ടെ എന്താന്ന് നോക്കാലോ. തെരണ്ടി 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 തെരണ്ടി. ഓക്കെ, അടിപൊളി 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 അടിപൊളി. അങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത തെരണ്ടി അവനും പൊക്കിയിട്ടുണ്ട്. സൂപ്പർ, ഒന്നും പറയാനില്ല, സന്തോഷമായി. എന്തായാലും ഇന്ന് വന്നത് വെറുതെ ആയില്ല. നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, പുള്ളിക്കാരനും രണ്ട് വറ്റക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും ഫിഷിങ്ങിന് വളരെ ഹാപ്പിയാണ്. നോക്കട്ടെ, സനേഷ് അടുത്ത തെരണ്ടിയാണോ ട്രൈ ചെയ്യുന്നറിയില്ല, നോക്കട്ടെ. ഓ, തെരണ്ടി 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 തെരണ്ടി. അപ്പോൾ നമ്മുടെ ഏകദേശം അഞ്ചാമത്തെ തെരണ്ടിയാണ് ഇന്നിപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ സഹായിക്കാൻ ഇപ്പോൾ എത്തിയിട്ടുള്ളത് തോമയാണ്.
എടാ വാവേ, തണ്ടിയുണ്ടാ?
തോമ വളരെ ശ്രദ്ധിച്ചതിൻ്റെ മുള്ളൊക്കെ ഇടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ ചാനലിൽ ഇത്തരം വീഡിയോകൾ ഇനിയും വരും, കണ്ട് സപ്പോർട്ട് ചെയ്യണം. Bye, thank you very much.